ഹലോ, എയർ ഫ്രയർ വാങ്ങിയപ്പോൾ മുതൽ മക്കൾ പിസ്സ ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞ് വാശിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പിസ്സ ഉണ്ടാക്കുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ ഉണ്ടാക്കി നോക്കിയപ്പോൾ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ചെറു ചൂടുവെള്ളം എടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് പഞ്ചസാരയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കാം. അതിനുശേഷം ഈസ്റ്റ് നന്നായിട്ടൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമുക്കത് മൂടി വയ്ക്കാം. ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, കുറച്ച് മെൽറ്റായിട്ടുള്ള ബട്ടർ, ഇതെല്ലാം കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. മാവ് നല്ല സോഫ്റ്റിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മണിക്കൂറോളം മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് പാകമായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ട ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മസാലയൊക്കെ പറ്റിയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ഞാനിത് രണ്ട് ഉരുളകളായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലെ ഒരു ഉരുള പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാവിടെയും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചീസും കൂടി ഇട്ട് കൊടുക്കാം. ചീസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ചെറിയ കഷ്ണങ്ങൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടി അതിൻ്റെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ചോളം കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ചീസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സും ഡ്രൈഡ് ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ നമ്മുടെ പിസ്സയുടെ ഡെക്കറേഷൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഇതൊന്ന് പെട്ടെന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ എയർ ഫ്രയറിൽ ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ടൈമായപ്പോൾ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് പിസ്സ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും വലിയ ഇഷ്ടമായി.